Apsara, this is gonna be controversial, okay? അഹങ്കാരി. എന്നെ ചീത്ത പറയുന്ന എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ?
സിബിൻ പറഞ്ഞ വേറൊരു പോയിന്റാണ്. സിബിനോട് ഒരുപാട് ഈ സിബിൻ സിബിൻ എന്ന് ഞാൻ പറയുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഇയാൾ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ചോദിക്കാൻ പോയിന്റ്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചു പോകുന്നത്. ഓക്കെ, ഇതിൽ സിബിൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട് അബൌട്ട് Apsara, അഹങ്കാരി, ഓവർ കോൺഫിഡൻസ് എന്നുള്ളത്. കാരണം അതിപ്പം എനിക്ക് യോജിക്കാതെ ഇരിക്കാൻ വയ്യ. കാരണം ആൾ അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടെങ്കിലും, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കളിച്ചിട്ടുണ്ടെങ്കിലും, ആളൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, Apsara ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതെല്ലാം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അവിടെ എല്ലാവരും വന്നിരിക്കുന്ന കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, ആരും സൊസൈറ്റിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. അവനവൻ്റെ കഷ്ടപ്പാടും ഇത് മാറാനും ഒരു പേര് കിട്ടാനും ലൈഫ് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ആൾക്കാർ വന്നിരിക്കുന്നത്. പക്ഷേ bb6 പോലെ ഇത്ര ഒരു മെസ്സ് അല്ലെങ്കിൽ ഇത്ര ഒരു വിവാദം അകത്തെ ബിഗ് ബോസിനേക്കാളും പുറത്ത് ആണ് Bigg Boss 6 നടന്നിരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പം ഓവർ കോൺഫിഡൻസ് ആണ് Apsara എന്ന് സിബിൻ പറഞ്ഞതിൽ ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിൻഡോൻ്റെ കേസ് തന്നെയാണ്. ഇത്രയും പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു ആങ്കറോട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ജിൻഡോൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് ചിന്തിക്കണം. നമ്മളെപ്പോഴും ഡൗൺ ടു എർത്ത് ആയിരിക്കണം. നമ്മുടെ ക്വാളിറ്റി എന്താണ്, നമ്മളെ തെറ്റുകുറ്റങ്ങൾ എന്താണ്, അത് തിരുത്താൻ നോക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരാളുടെ ക്വാളിറ്റി എന്താണെന്ന് പബ്ലിക്കായിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശുദ്ധ മണ്ടത്തരം തന്നെയാണ്. ആൻഡ് സിബിൻ പറയുന്ന ഒരു കേസിന് they know each other. പക്ഷേ സിബിൻ്റെ എന്തൊരു കേസിൽ Apsara കയ്യോട്ടെ കാര്യങ്ങൾ എന്തോ ചെയ്തിരുന്നു എന്നുള്ളത്. സിബിൻ പല കാര്യങ്ങളും പല അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി സംസാരിക്കുന്നുണ്ടെങ്കിലും അപ്സരയുടെ ഈ കേസിൽ ഈ പറഞ്ഞ മാതിരി ഓവർ കോൺഫിഡൻസ് ആൻഡ് അഹങ്കാരം, അത് ഞാൻ ഉറപ്പായിട്ടും പറയും. കാരണം ഞാൻ ഭയങ്കര സംഭവമാണ്, മറ്റൊരാൾ അയാൾക്ക് എന്ത് ക്വാളിറ്റി ആണുള്ളത്, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയാണെന്ന് പറയുന്നത് തന്നെ ഒരു മനുഷ്യൻ്റെ അഹങ്കാരത്തിൻ്റെയും അല്ലെങ്കിൽ വിവരമില്ലായ്മയുടെയും ഒരു പ്രതീകമാണ്. മനസ്സിലായോ? കാരണം അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ജിൻഡോ ഹേറ്റേഴ്സ് ആണെങ്കിലും എന്താണെങ്കിലും എനിക്ക് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ 6-ൽ ആരോടാണ് ഒരു പ്രത്യേക ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. Who is the best contestant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ജാസ്മിൻ്റെ പേര് തന്നെ പറയേണ്ടി വരും. കാരണം ജാസ്മിൻ നെഗറ്റീവിലാണെങ്കിൽ ഇവിടം വരെ ജാസ്മിൻ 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 എന്നാണ് പേര് പോകുന്നത്. കാരണം ആ രീതിയിലോട്ട് ബിഗ് ബോസും ആക്കിയിട്ടുണ്ട്. കാരണം സ്ക്രീൻ സ്പേസ് ജാസ്മിന് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു മനുഷ്യത്വമുള്ള മനുഷ്യൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ലൈക്ക് എല്ലാവരും മനുഷ്യന്മാരല്ലേ എന്നുള്ള രീതിയിലൊരു കൺസിഡറേഷനും മറ്റും തന്നിരിക്കുന്നത് ജിൻഡോ തന്നെയാണ്. ജിൻഡപ്പൻ ബുദ്ധിമാനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ ലൈഫിലോട്ട് പോകേണ്ട ആവശ്യമില്ല, ആസ് എ ഗെയിമറാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സിബിൻ്റെ ഈ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. കാരണം യോജിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, എനിക്കും Apsara ഇൻ ഡീറ്റെയിൽ ആയിട്ട് അറിയത്തൊന്നുമില്ല, ഡീപ്പായിട്ട് അറിയത്തില്ല. പക്ഷേ ആള് പെട്ടെന്ന് വന്നിട്ട് ജിൻഡോൻ്റെ ക്വാളിറ്റി എന്താമോ എന്ന് ചോദിക്കുന്നത് അഹങ്കാരം കൂടിയിട്ടും വിവരമില്ലായ്മയാണ്. കാരണം അഹങ്കാരം കൂടുതലും വിവരമില്ലായ്മയാണ്. വിവരമില്ലായ്മ ഒരു തെറ്റല്ല, പക്ഷെ അഹങ്കാരം എന്ന് പറയുന്ന ഒരു തെറ്റ് തന്നെയാണ്. അപ്പോൾ ഇനിയെങ്കിലും ഗോയിങ് ഫോർവേഡ് Apsara, അല്ലെ അതേപോലെ തന്നെ Apsara പോലത്തെ ഒരുപാട് അപ്സരകൾ ഈ സൊസൈറ്റിയിലുണ്ട്. ആരുടെയും ക്വാളിറ്റി അലക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര സംഭവം എന്നുള്ള വിചാരം കൊണ്ട് നടക്കാതിരിക്കുക, എപ്പോഴും ഡൗൺ ടു എർത്തായിട്ട് തന്നെ ഇരിക്കുക. എല്ലാം ഇംപെർഫെക്റ്റ് ആണ്, എല്ലാം ടെമ്പററി ആണ്. We don't have any right to judge others or like respect each other. അതാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. സീസൺ ഇതിൽ നിന്ന് എവിറ്റായിട്ട് പോലും എല്ലാവർക്കും, ഇപ്പോൾ റസ്മിനാണെങ്കിലും കുടുംബത്തോടെ ഇറങ്ങിയേക്കാണ് ജിൻഡോനെ വധിക്കാൻ വേണ്ടിയിട്ട്. കർമ്മ is everything. ആ വ്യക്തി എന്താണ് ചെയ്യുന്നത് ആ വ്യക്തിക്ക് അത് ലഭിക്കും. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി കപ്പിൻ്റെ കാര്യം കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, എന്താ ഏതാന്നുള്ളൊരു അവസ്ഥയില്ല. പിന്നെ ഇപ്പോഴത്തെ പോളൊക്കെ കൂടുതലും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ പൊളി, ജാസ്മിൻ പൊളി, ജാസ്മിൻ പൊളി എന്നുള്ള രീതിയിലാണ്. ജാസ്മിൻ ഒരു സർവൈവലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സർവൈവലിൻ്റെ മീനിങ് ഒക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു സർവൈവലാണ്. അതേപോലെ കഴിഞ്ഞ സീസണിൽ ലച്ചു, ശോഭ ഇവരൊക്കെ സർവൈവ് ചെയ്ത് വന്ന ആൾക്കാരാണ്. അപ്പോൾ ജാസ്മിൻ സർവൈവലാണെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്കൃത്തരം കാണിച്ചിട്ടും അല്ലെങ്കിൽ കണ്ണന്തിരിവ് കാണിച്ചിട്ടും അത് തിരുത്താൻ വന്ന ആൾക്കാരുടെ മുന്നിൽ പിന്നെയും അഹങ്കാരിയായിട്ട് നിന്ന് ഒരു ഉളുപ്പില്ലാതെ മുന്നോട്ട് പോകുന്നതിനാണ് സർവൈവൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചായയിൽ തുമ്മിയിട്ട് ആ ചായ മറ്റൊരാൾക്ക് കൊടുക്കരുതെന്നുള്ള ലെവലേശം ബോധം പോലും ഇല്ലാതെ നമ്മൾ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞാൽ കൊടുത്തതാണ് സർവൈവലായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ്.